മറ്റു വാർത്തകൾ നോക്കാം. ബീഹാറിന് പിന്നാലെ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടപ്പാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നവംബർ ആദ്യം മുതൽ ഘട്ടം ഘട്ടമായി പരിഷ്കരണം നടത്തും. കേരളത്തിലെ നടപടികൾ നവംബർ 1-ന് ആരംഭിക്കും. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും പരിഷ്കരണം കൊണ്ടുവരും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, SIR നടപ്പാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ ആദ്യം മുതൽ ഘട്ടം ഘട്ടമായിരിക്കും പരിഷ്കരണം നടത്തുക. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ബീഹാറിൽ വലിയ വിവാദങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കും നിയമപരമായ പോരാട്ടങ്ങൾക്കും എല്ലാം വഴിവെച്ച ഒന്നായിരുന്നു വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണം. ഇപ്പോൾ ബീഹാറിന് പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിന്റെ ഭാഗമായി രണ്ട് ഘട്ടങ്ങളിലായി, അല്ലെങ്കിൽ നവംബർ മുതൽ ആരംഭിക്കുന്ന വിവിധ ഘട്ടങ്ങളിലായിരിക്കും എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയുടെ ഈ പ്രത്യേക പരിഷ്കരണം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നറിയപ്പെടുന്ന ഈ SIR പൂർത്തിയാക്കുക. ആദ്യഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയുമായിരിക്കും ഉൾപ്പെടുത്തുക. ആ ആദ്യ 10 സംസ്ഥാനങ്ങളിൽ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെയാണ് കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആ സംസ്ഥാനങ്ങളിൽ ആദ്യം തന്നെ ഈ ഒരു വോട്ടർ പട്ടികയുടെ പരിഷ്കരണം പൂർത്തീകരിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. അതിനുശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം വ്യാപിപ്പിക്കും. അതിനായി നിരവധി തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും എല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഡൽഹിയിൽ വെച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ, അതായത് CEO, chief electoral ഓഫീസർമാരുടെ ഒരു ദ്വിദിന വർക്ക് ഷോപ്പ് അല്ലെങ്കിൽ ഒരു ദ്വിദിന ശില്പശാല നടന്നിരുന്നു. ഈ സമ്മേളനത്തിലാണ് ഈ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തതും ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ച് അത് അംഗീകരിക്കുന്നതും. ഇതിൽ വിവേക് ജോഷി, അതുപോലെ തന്നെ പ്രധാന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ തുടങ്ങിയവരെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. അവരാണ് ഇത്തരത്തിൽ ഈ ആദ്യഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും എന്നുള്ള ഒരു തീരുമാനം മുന്നോട്ട് വെച്ചത്. കേരളത്തിന് പുറമെ അസം, തമിഴ്നാട്, പുതുച്ചേരി, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ഈ പട്ടികയിൽ ഉറപ്പായിട്ടുള്ള പേരുകൾ. അതായത് ആദ്യഘട്ട പട്ടിക, ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന, തീവ്ര പരിഷ്കരണം നടപ്പാക്കുന്ന 10 സംസ്ഥാനങ്ങളിൽ ഉറപ്പിച്ചിട്ടുള്ള പേരുകളാണ് കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസം, അതുപോലെ പുതുച്ചേരി എന്നീ പേരുകൾ. 2026 തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആദ്യം തന്നെ പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശത്തെയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ നവംബർ 1 തന്നെ ആരംഭിക്കും എന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെ എല്ലാം തന്നെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുമായി നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2026-ൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉടനടി ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അതായത് ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതും അതുപോലെ തന്നെ സർവേകൾ പൂർത്തീകരിക്കുന്നതും മരിച്ച വോട്ടർ പട്ടികയിൽ നിലയിലിരിക്കെ മരിച്ചുപോയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തണം. അത്തരത്തിലുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് മുന്നോടിയായുള്ള നടപടികൾ നവംബർ 1-ന് ആരംഭിക്കും എന്നുകൂടി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് വരുന്ന ദിവസങ്ങളിലായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിലും ആരംഭിക്കുക. എന്തായാലും നിലവിൽ കമ്മീഷൻ ഈ വിഷയം ചർച്ച ചെയ്ത് അടുത്ത് തന്നെ ഒരു പത്രസമ്മേളനം വിളിക്കുകയും കൃത്യമായും ഏതെല്ലാം 10 സംസ്ഥാനങ്ങളെയാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുക, ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഏതെല്ലാം തീയതികൾ മുതലാണ് ഈ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം ആരംഭിക്കുക മുതലായ കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 2 ദിവസത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ടുള്ള വിവേക് ജോഷി, അതുപോലെ തന്നെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ എന്നിവരാണ് അധ്യക്ഷത വഹിച്ചത്. അതുപോലെ തന്നെ നിലവിൽ ബീഹാറിൽ ഈ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയതിന് ശേഷമുണ്ടായ പുരോഗതിയും വിലയിരുത്തിയിട്ടുണ്ട്. നിലവിലെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടികയും അതിനു മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടികയും തമ്മിൽ ഒരു താരതമ്യം നടത്തുകയും അതിലുണ്ടായിട്ടുള്ള ആ ഒരു വ്യതിയാനം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അസം, തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ എന്നീ 4 സംസ്ഥാനങ്ങളിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുമായി പ്രത്യേകം ഒരു ചർച്ച നടത്തിയിട്ടും ഉണ്ട്. എന്തായാലും ഇപ്പോൾ രാജ്യവ്യാപകമായി, അതായത് ബീഹാറിന് പിന്നാലെ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഈ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം വ്യാപിപ്പിക്കാൻ കേന്ദ്രവും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുങ്ങുകയാണ്. വലിയ രീതിയിൽ സംസ്ഥാനങ്ങൾ എതിർപ്പ് ഇതിനെ പ്രകടിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ആ എതിർപ്പിനെ എല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. കഴിഞ്ഞ ഈയിടെ നടന്ന മന്ത്രിസഭാ യോഗം ഈ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കുന്നതിൽ വലിയ ആശങ്കയും അതുപോലെ തന്നെ എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നു. ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മാനദണ്ഡങ്ങൾ, യോഗ്യതാ മാനദണ്ഡങ്ങളെല്ലാം തന്നെ വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. മന്ത്രിസഭാ യോഗം വ്യക്തമായ രീതിയിൽ തന്നെ ഇതിനെ എതിർപ്പ് അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്ന സമയത്ത് അത് വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും. അതിനെ എങ്ങനെയായിരിക്കും നേരിടുക എന്നുള്ളത് ഇനി തുടർ നടപടികൾ വരുന്ന മുറയ്ക്ക് അറിയാൻ കഴിയും. ദീപ്തി.
ഇപ്പോൾ ഈ ഒരു ബീഹാർ മാതൃകയിലുള്ള ഒരു SIR-നെ കേരളം നേരത്തെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ പ്രമേയമടക്കം പാസാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു എതിർപ്പുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഒരു SIR-ഉമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും ഒരു പ്രതിഷേധത്തിൽ, വീണ്ടും ഒരു പ്രതിഷേധത്തിന് അല്ലെങ്കിൽ വിയോജിപ്പിന് കാരണമാകുമെന്ന് പറയാൻ സാധിക്കില്ലേ?
തീർച്ചയായും ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഇത്തരത്തിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഇലക്ട്രൽ അല്ലെങ്കിൽ ഇലക്ട്രൽ റോൾ പരിഷ്കരിക്കുന്ന ബീഹാറിലെ പോലെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിൽ എല്ലാ കാലത്തും വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള സംസ്ഥാനം തന്നെയാണ്. നിയമസഭയിൽ ഇതിനെതിരായ പ്രമേയം പാസ്സാക്കുമ്പോഴും അത് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗം അടക്കമുള്ളവരെ എങ്ങനെ ബാധിക്കും എന്നൊരു ആശങ്ക കേരളം പ്രകടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ഒരുപക്ഷെ ഈ ആധാർ മാത്രം തിരഞ്ഞെടുപ്പ് രേഖയായി സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു യോഗ്യത കണക്കാക്കുന്നത്, അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് താമസിക്കാൻ ആരംഭിച്ച സമയം കണക്കാക്കിക്കൊണ്ട് ഈ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം അതിനെ ബാധിക്കുന്നത് മുതലായ കാര്യങ്ങളിലെല്ലാം തന്നെ കേരളം ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് പൗരത്വ രജിസ്റ്റർ, ദേശീയ പൗരത്വ രജിസ്റ്റർ കൊണ്ടുവന്നപ്പോഴും സമാനമായ നിലപാട് തന്നെയാണ് കേരളം സ്വീകരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവും ഈ ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെതിന് സമാനമായ ഒരു പ്രക്രിയയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേരളം എന്തായാലും ഒരു ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർത്തും എന്നുള്ളത് തീർച്ചയാണ്. ഒരുപക്ഷെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കേണ്ടി വരികയാണ് എങ്കിൽ പോലും നിലവിലുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മാനദണ്ഡങ്ങളോട് യോജിച്ചുകൊണ്ടായിരിക്കില്ല കേരളം നിലപാടെടുക്കുക എന്നുള്ളതാണ്. ശക്തമായ സമരങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും പോകും. നിയമപരമായ രീതിയിൽ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്ന രീതിയിലും ഇടപെടലുകൾ കേരളവും സർക്കാരും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ അതിന്റെ ഒരു നിയമപരമായ രീതിയിൽ തന്നെ ഇങ്ങനെ വാർത്ത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ഭേദഗതി കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു വഴി. അങ്ങനെ ഈ ഒരു പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന്റെ കൂടി കൃത്യമായ ഇടപെടലോടുകൂടി ആയിരിക്കും നടത്തുക. അല്ലെങ്കിൽ മറിച്ചാണ് എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, ഒരുപക്ഷെ നമ്മൾ അന്ന് ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ കാര്യത്തിൽ കണ്ടതുപോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധം എന്തായാലും നേരിടേണ്ടി വരും. ദീപ്തി.
ബീഹാറിന് പിന്നാലെ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടപ്പാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും ബംഗാളിലും നവംബർ മുതൽ SIR നടപടികൾ ആരംഭിക്കുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. 2002 കേരളത്തിൽ അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.